ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ഒമാൻ കേരള ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഒരുമയുടെ ഓണം ഐ ഒ സി ഓണം എന്ന പേരിൽ സലാല ലുബാൻ പാലസ് ഹാളിൽ സംഘടിപ്പിച്ചു.
നമ്മുടെ ഇവിടുത്തെ പ്രവാസികളുടെ ഓണാഘോഷങ്ങൾ കഴിയൂല. അതാണ് സലാലയിലെ ഓണത്തിന്റെ പ്രത്യേകത.
Oh, better late than never, അല്ലേ?
കറക്റ്റ്, അത് തന്നെ.
Even though time has passed, Onam never ends. For in every heart, joy and love bloom again. As I O C celebrates its fifth Onam, once again we warmly welcome each one of you to this auspicious event.
I O C Salalah vice president Shyam മോഹന്റെ സ്വാഗത പ്രസംഗത്തോടെയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. Working president Aneesh B V അധ്യക്ഷത വഹിച്ചു. പ്രവാസി ഇന്ത്യൻ സമൂഹത്തിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സാംസ്കാരിക നിലപാടുകളും ആശയങ്ങളും പ്രചരിപ്പിക്കുക എന്നതാണ് I O C എന്ന സംഘടനയുടെ മുഖ്യ ലക്ഷ്യം. ജി സി സി കേന്ദ്രീകരിച്ച് പല പേരുകളിൽ കോൺഗ്രസിന് സംഘടനകളുണ്ടെങ്കിലും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ നിലവിലുള്ള ഏക സംഘടന എന്ന നിലയിൽ ഞങ്ങളിലുണ്ടായ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്ന തരത്തിൽ ഇതുവരെ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. I O C Oman National Committee Chairman Doctor J Ratnakumar ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു. കള്ളവും ചതിയുമില്ലാത്ത മനോഹര സങ്കല്പമാണ് ഓണം, ഒരുമയുടെ മഹത്തായ സന്ദേശമാണ് നൽകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ജാതി, മത, വർഗ ചിന്തകൾക്കപ്പുറം എന്നും കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് മാതൃകയാണ് സലാലയിലെ മലയാളി സമൂഹമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം സൂചിപ്പിച്ചു.
അല്ല, അപ്പൊ നമുക്കെല്ലാവർക്കും നമ്മളെ കലാപരിപാടി തുടങ്ങാലോ, അല്ലേ?
I O C National President Ziaul Haq Lari മുഖ്യപ്രഭാഷണം നടത്തി. I O C Oman Kerala ചാപ്റ്ററിന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദിച്ച അദ്ദേഹം നാഷണൽ കമ്മിറ്റിയുടെ പിന്തുണയും സഹായവും തുടർ പ്രവർത്തനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തു. I O C National Committee Media Convener Suhana Mustafa മഹാത്മാഗാന്ധിയെ അനുസ്മരിച്ചു. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ Indian Embassy Consular Agent Doctor Sanathanan, Doctor Abubakar Siddique എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. I O C Kerala chapter treasurer Shajil പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിച്ചു. ഓണത്തിന്റെ തനതു പ്രതീകങ്ങളായ മാവേലി, പുലിക്കളി, താലപ്പൊലി, തിരുവാതിര തുടങ്ങിയ കലാപ്രകടനങ്ങൾ അരങ്ങേറിയപ്പോൾ പ്രേക്ഷകർക്ക് അതൊരു വ്യത്യസ്ത അനുഭവമായി. I O C കുടുംബങ്ങളും സലാലയിലെ കലാകാരന്മാരും ചേർന്ന് അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. നാട്ടിന്റെ ഓർമ്മകളും രുചിയും നിറഞ്ഞ വിഭവസമൃദ്ധമായ സദ്യ പരിപാടിയിലെ മറ്റൊരാകർഷകമായിരുന്നു. സമൂഹത്തിന്റെ നാനാ മേഖലയിലുള്ള ആയിരത്തോളം ആളുകൾ പങ്കെടുത്തു. I O C പ്രവർത്തകരും നേതാക്കളും പരിപാടിക്ക് നേതൃത്വം നൽകി.